എപ്പിലെപ്സിയുടെ ചെറിയ ഇത് അസുഖമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരിടത്തും ഒറ്റയ്ക്ക് പോകാൻ പറ്റത്തില്ല. എനിക്ക് അച്ഛനും കൂടെ വരണം.
മോന് ഈ സിനിമയിലൊക്കെ താല്പര്യം വരാൻ കാരണം ഞാനിങ്ങനെ ഈ കൊണ്ടുവരുന്നു ഒരു മോനേ ഉള്ളൂ.
അച്ഛൻ ഓപ്പറേറ്ററായി ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ മിക്ക IFFKയിലും ഞാൻ ഇവിടെ വരാറുണ്ട്, കാണാറുണ്ട്.
എൻ്റെ പേര് Soman എന്നാണ്, മോൻ്റെ പേര് Arun. ഞാൻ വളരെ ചെറുപ്പത്തിലേ Thiruvananthapuram ത്ത് വന്നതാണ്. ഞാൻ തരംഗിണി സ്റ്റുഡിയോയിലായിരുന്നു, അവിടെ ഓപ്പറേറ്ററായിരുന്നു. അവിടെ അത് കഴിഞ്ഞ് ഇവിടെ ഗവൺമെൻറ് ടെസ്റ്റ് എഴുതിയാണ് ഇവിടെ കിട്ടിയത്.
എൻ്റെ ഫോണിലെ വാൾപേപ്പർ വരെ മോഹൻലാലിൻ്റെ ഫോട്ടോയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം മോഹൻലാലിൻ്റെ ഇത് സ്ഫടികം സിനിമയിലെ ആടുതോമ എന്ന ക്യാരക്ടറാണ് ഇഷ്ടം. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ. പിന്നെ ഇപ്പോൾ ഏറ്റവും അവസാനം ഇറങ്ങിയത് എമ്പുരാൻ, അത് കണ്ടു. പിന്നെ തുടരും, അതൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞാനൊക്കെ കണ്ടു.
ബിഗ് ബോസിൻ്റെ ആരാ?
ബിഗ് ബോസിൻ്റെ ഒരു ആരാധകനും കൂടിയാണ് ഞാൻ.
മോഹൻലാലാണ്.
മോഹൻലാൽ ഉള്ളത് കൊണ്ടാണ് ബിഗ് ബോസ് കാണുന്നത്.
ബിഗ് ബോസ് അല്ല, എല്ലാ IFFKയിലും ഞാനുണ്ട്. ഈ Thiruvananthapuram ത്ത് എന്ന് തുടങ്ങിയോ അന്ന് Thiruvananthapuram ത്തല്ല, അത് തന്നെ Thiruvananthapuram. അന്ന് മുതലേ ടാഗോറിലാണ് അവരുടെ മെയിൻ ഇത് സ്ഥലം, മെയിൻ അവരുടെ കേന്ദ്രം ഇവിടെയാണ്. അപ്പോൾ അന്ന് മുതലേ ഉണ്ട്. അന്നൊക്കെ ഫിലിമായിരുന്നു, ഇപ്പോഴാണ് മറ്റേ ഡിജിറ്റലൊക്കെ ആയത്. മാറ്റം എന്ന് പറഞ്ഞാൽ അന്ന് തുടങ്ങിയപ്പോഴേക്കാട്ടിയൊക്കെ ഭയങ്കര വിപുലമായ രീതിയിലായി. അന്നൊക്കെ തുടങ്ങിയപ്പോൾ അതിൻ്റേതായ ഇതുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴൊക്കെ നല്ല ഭയങ്കര മൊത്തം വേൾഡ് മുഴുവനും അറിയത്തക്ക രീതിയിൽ വേൾഡ് നല്ല നല്ല സിനിമകളല്ലേ ഇപ്പോൾ വരുന്നത്. മാറ്റം എന്ന് പറഞ്ഞാൽ ഭയങ്കര മാറ്റമാണ്.
പുതിയ പുതിയ കൂട്ടുകാർ, പുതിയ കൂട്ടുകെട്ടുകൾ, അവരുമായിട്ടൊക്കെയുള്ള ഡെലിഗേറ്റുകൾ, നമ്മൾ
എല്ലാവരും ഹെൽപ്പ് ചെയ്യും.
ഗസ്റ്റുകളെ ഹെൽപ്പ് ചെയ്യുന്നു നമ്മൾ. അങ്ങനെ വളരെ നല്ല എക്സ്പീരിയൻസ് ആണ് എനിക്ക് ഈ വോളണ്ടിയറായിട്ട് നിന്ന് ഇഷ്ടം. എനിക്കിഷ്ടമാണ് വോളണ്ടിയർ ഡ്യൂട്ടി ചെയ്യുന്നത് ഇഷ്ടമാണ്. അങ്ങനെ തന്നെയാണ് ചോദിച്ചു വാങ്ങിച്ചത്. അച്ഛനോട് പരിചയമെന്ന് പറഞ്ഞാൽ അച്ഛനോട് ഉള്ളതുകൊണ്ടാണ് ഇവിടെ തന്നെ വന്നത്.
ഈ ഡെലിഗേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലിമിറ്റുണ്ട്, ഏത് ഇന്ന സ്ഥലത്ത് ഇന്ന സമയത്തേ കയറാവുള്ളൂ എന്നൊക്കെ. ഇതാകുമ്പോൾ നമുക്ക് ഡ്യൂട്ടി ആകുമ്പോൾ നമുക്ക് ഏത് സമയത്തും ഡ്യൂട്ടി ചെയ്യാമല്ലോ. അതിൻ്റെ കൂടെ ഫിലിം കാണണമെന്നുള്ളതല്ല, ഇതിൽ ഭാഗഭാക്കാകുക എന്നുള്ളതാണ്.
കിട്ടുമെങ്കിൽ വീണ്ടും വരും, അതിൽ പങ്കെടുക്കാൻ ശ്രമിക്കും.
സങ്കടങ്ങളെ അതിജീവിക്കാൻ അരുണിനും കൂടെ നിന്ന് തണലേകാൻ സോമനും സിനിമയാണ് ആശ്രയം. ഇവർ ഇനിയും IFFK വേദികളിൽ സിനിമാ പ്രേമികളെയും കാത്തു നിൽപ്പുണ്ടാകും. ക്യാമറമാൻ ആശിഷിനൊപ്പം Vishnu PS, Oneindia Malayalam.
Subscribe to One India and never miss an update.